ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ നാളായി ഹെയർ ബാൻഡൊക്കെ ചെയ്തിട്ട്, അപ്പോൾ ഇന്നൊരു ഹെയർ ബാൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് പഞ്ചിങ് മെഷീനും ബീഡ്സും അതിൻ്റെ പിന്നും കുറച്ച് ഫ്ലവർ ലേസും ഒക്കെയാണ്. അപ്പോൾ നമ്മൾ ഇതിലാണ് ചെയ്യാൻ പോകുന്നത്. നൈലോൺ ബാൻഡാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറേ കളറുകളുണ്ട്. അപ്പോൾ അതിലൊരെണ്ണം ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം അതിന് ചേരുന്ന ഫ്ലവർ ലേസും മുത്തുമാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഇത് ഹോളില്ലാത്ത മുത്താണ് കേട്ടോ. ഹോളില്ലാത്ത മുത്ത് വെച്ചിട്ട് നമുക്ക് ബീറ്റിംഗ് മറ്റേ പഞ്ചിങ് മെഷീൻ വെച്ചിട്ട് നമുക്ക് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പം കുഞ്ഞു കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഉണ്ടാക്കുന്നത്. അപ്പം ചെറിയൊരളവ് മതി കേട്ടോ നമുക്ക്. അതായത് നമുക്ക് തലേൻ്റെ മുകൾ ഭാഗത്ത് വരാൻ കറക്റ്റ് വരാൻ പാകത്തിന് അത്രയും ഭാഗം മാത്രം നമുക്ക് ഭംഗിയായിട്ട് എടുത്താൽ മതി. അപ്പം ഇത്രയാണ് ഞാൻ മുറിച്ചെടുത്തിട്ടുള്ളത്. അപ്പം ഇതാണ് ഞാൻ ഏകദേശം ഒരളവ് വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതാ ഇവിടെ നിന്ന് ഇവിടെ വരെ കിട്ടത്തക്ക വിധത്തിലാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് അതിനകത്തേക്ക് ആ നൈലോൺ ബാൻഡിലേക്ക് നമുക്ക് ഫിക്സ് ചെയ്യണം. അപ്പോൾ പശ വെച്ച് ഒട്ടിക്കുന്നതിനെ കഴിഞ്ഞും ഭംഗിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ബീഡ്സ് വെച്ച് കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ ഞാനെന്താ ആ ഫ്ലവർ ലേസിന് ചേരുന്ന ബീഡ്സ് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് പഞ്ച് മെഷീൻ വെച്ചിട്ട് നമുക്കതിനകത്തേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഇതാണ് ഞാൻ ഏറ്റവും ചെറിയ മുത്തിൻ്റെ ഇതാണ് ഇട്ടിട്ടുള്ളത്. ആദ്യം നമുക്ക് ആ പ്ലാസ്റ്റിക്കിൻ്റെ ആ സാധനം വരുന്നതിനകത്തേക്ക് മുത്തിട്ട് കൊടുക്കുക. ഇതാണ് ഇതിൻ്റെ പിന്ന് വരുന്നത്. പിന്നെ നമുക്ക് ആ താഴത്തെ ഹോളിലേക്കും ഇട്ട് കൊടുക്കുക. അതിൽ മറ്റേ മുള്ള് പോലുള്ള ഭാഗം മേലേക്ക് വരുന്ന വിധത്തിലാണ് കേട്ടോ നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. ഇട്ട് കൊടുത്ത ശേഷം ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ മുത്തത് അവിടെ നല്ലോണം ഫിക്സ് ആയിട്ടുണ്ട് കേട്ടോ. അതുപോലെ നമുക്ക് ഒരെണ്ണം കൂടി ചെയ്ത് നോക്കാം. ഇതാ അതുപോലെ ആ മുള്ള് പോലത്തെ സാധനം നമ്മൾ ആ പിന്നെ അതിനകത്തേക്ക് ഇടുമ്പോൾ മുള്ള് പോലുള്ള ഭാഗം ഓട്ടോമാറ്റിക്കിൽ തന്നെ മേലേക്കായി വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ അങ്ങനെയാണ് വരുന്നത്. മേലെ നമ്മൾ മുത്തും വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഒത്തിരി ബലം പ്രയോഗിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതവിടെ നല്ല ഭംഗിയായിട്ട് നിൽപ്പുണ്ട്. ആദ്യം ഇച്ചിരി പ്രസ് ചെയ്തത് കൂടിപ്പോയതിൻ്റെയാണ് അതിൻ്റെ ലേശം പെയിൻ്റ് ഒന്ന് ഇളകിയിട്ടുണ്ട് കേട്ടോ. ഇത് പറഞ്ഞു പോരും അങ്ങനെയൊന്നുമില്ല. നല്ല വൃത്തിയായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതവിടെ നല്ല രീതിയിൽ ഉറപ്പിച്ച് നിൽക്കും കേട്ടോ. പറഞ്ഞു വിട്ടു പോരത്തൊന്നുമില്ല. അതുപോലെ തന്നെ നമുക്ക് മുഴുവനായിട്ടും ചെയ്തെടുക്കണം. ഓരോ ഫ്ലവറിൻ്റെ മേലും നമുക്ക് മുത്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഒട്ടിക്കുമ്പോൾ കുറച്ച് കഴിയുമ്പം നനയോ മറ്റൊക്കെ ചെയ്യുമ്പോൾ പശ ഇളകി പോകാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പം ആ പശ മുത്ത് ഇളകി പോകാനൊന്നും ഒരു ചാൻസും ഇല്ല കേട്ടോ. അതവിടെ തന്നെ ഇരുന്നോളും. നമുക്ക് എത്ര റഫായിട്ട് വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. ആ മുത്ത് പൊളിഞ്ഞു പോരത്തില്ല. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് മുഴുവനായിട്ടും എല്ലാ ഫ്ലവറിൻ്റെ പുറത്തും ഇതുപോലെ തന്നെ മുത്ത് വെച്ച് കൊടുക്കാം കണ്ടോ. ബേക്കിൽ അതുപോലെ ഒരു പിന്നിൻ്റെ ഒരു വട്ടത്തിലൊരു ഇത് മാത്രമേ കാണത്തുള്ളൂ. അത് തലയിൽ കുത്തി കയറുമോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമുക്ക് ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന വിധത്തിൽ യാതൊന്നുമില്ല. കുട്ടികളുടെ തലയിലൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ കൊണ്ട് കയറുമോ അങ്ങനെയൊന്നും വിചാരിക്കേണ്ട. അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് നല്ല ഭംഗിയായിട്ട് ഏറ്റവും സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു ഇതാണ്. ഇതിനു മുമ്പ് ഞാൻ ഇതേ ഫ്ലവർ ലേസ് വെച്ചിട്ട് ഇതിൻ്റെ വേറെ പല കളറ് വെച്ചിട്ട് ഞാൻ ഹെയർ ബാൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട് കേട്ടോ. അപ്പം ഹെയർ ബാൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതും നല്ല ഭംഗിയായിരുന്നു കേട്ടോ. ഹെയർ ബാൻഡ് ആകുമ്പോൾ കുറച്ചും കൂടി വലിയ കുട്ടികൾക്ക് ഉപയോഗിക്കാം. തീരെ കുഞ്ഞു കുട്ടികൾക്ക് നമുക്ക് ഉപയോഗിക്കുമ്പോൾ ഇതുപോലത്തെ നൈലോൺ ബാൻഡ്സാണ് നല്ലത്, അല്ലെങ്കിൽ ഇലാസ്റ്റിക്കിൻ്റെ ലേസൊക്കെയാണ് ഏറ്റവും നല്ലത്. അപ്പം നൈലോൺ ബാൻഡ്സൊക്കെ ആകുമ്പോൾ ഇത് ഒട്ടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അത്ര വൃത്തി ഉണ്ടാവില്ല. നമ്മൾ ഉണ്ടാക്കി കഴിയുമ്പോൾ അത് ഇതുപോലെ ഇങ്ങനെ ചുരുണ്ട് കൂടിയായിരിക്കും ഉണ്ടാവുക. അത് കാര്യമാക്കണ്ട. ഇതുപോലെ നിവർത്തി തലയിലേക്ക് വെച്ച് കഴിയുമ്പോൾ നല്ല ഭംഗിയായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ വെച്ച് കാണിച്ചു തരാം. ഇതാ വെച്ച് നമ്മൾ തലയിൽ വെച്ച് നോക്കുമ്പോൾ ഇതാ ഇതുപോലെ ഉണ്ടാകും. നല്ല ഭംഗിയില്ലേ? വെച്ചാലും നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ അവളുടെ തലയിൽ എന്ത് വെച്ചാലും ഇരിക്കില്ലാത്തതുകൊണ്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇതാ ഇതുപോലെ ഉണ്ട്, നല്ല ഭംഗിയില്ലേ? അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് കാണുന്നത് വരെ ബായ്.